നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട
സീതാറാം യെച്ചൂരി അന്തരിച്ചു. യെച്ചൂരിയുടെ മൃതദേഹം എയിംസിന് നൽകും. അമ്മ പിളർപ്പിലേക്കെന്ന് റിപ്പോർട്ട്. ട്രേഡ് യൂണിയൻ രൂപീകരിക്കും. രാജിക്ക് തയ്യാറെന്ന് മമതാ ബാനർജി. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇനി സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ്. ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകൻ രാഹുൽ ഗാന്ധി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷക സംഘത്തിന് കൈമാറി. വനിതാ ഹോസ്റ്റലിൽ തീപിടുത്തം, രണ്ട് യുവതികൾ വെന്തുമരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. C P M general secretary Sitaram Yechury അന്തരിച്ചു. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് Delhi All India Institute of Medical സയൻസിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് അഞ്ചിനായിരുന്നു അന്ത്യം. കടുത്ത പനിയെ തുടർന്ന് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എയിംസിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ഡോക്ടർമാരുടെ മൾട്ടി ഡിസിപ്ലിനറി ടീമിന്റെ മേൽനോട്ടത്തിലായിരുന്നു പരിചരണം. ഇടയ്ക്ക് നില മെച്ചപ്പെട്ടുവെങ്കിലും വീണ്ടും ഗുരുതരാവസ്ഥയിലായി. മൃതദേഹം ഇന്ന് എയിംസിൽ സൂക്ഷിക്കും. ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ ജനകീയ മുന്നേറ്റങ്ങൾക്കായി പാകപ്പെടുത്താനുള്ള രാഷ്ട്രീയവും സംഘടനാപരവുമായ ഉത്തരവാദിത്തം ദാർശനിക വ്യക്തതയോടെ നിർവഹിച്ച നേതാവായിരുന്നു യെച്ചൂരി. അടിയന്തരാവസ്ഥ കാലത്തിന്റെ തീച്ചൂടിൽ സമരപോരാട്ടങ്ങളിലൂടെ സ്ഫുടം ചെയ്തെടുത്ത രാഷ്ട്രീയ പ്രവർത്തകനാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകയും എഴുത്തുകാരിയുമായ സീമ ചിസ്തി ഭാര്യയാണ്.
യു കെയിൽ സർവകലാശാല അധ്യാപികയായ അഖില യെച്ചൂരി, മാധ്യമപ്രവർത്തകൻ പരേതനായ ആശിഷ് യെച്ചൂരി എന്നിവർ മക്കളാണ്. സർവേശ്വര സോമയാജി യെച്ചൂരി, കൽപ്പകം യെച്ചൂരി ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ആഗസ്റ്റ് പന്ത്രണ്ടിന് ജനിച്ച സീതാറാം പഠനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഒരുപോലെ മികവ് തെളിയിച്ചു. ചെന്നൈയിലാണ് യെച്ചൂരി സീതാറാം റാവു ജനിച്ചത്. പേരിന്റെ വാലറ്റത്തിനു നിന്നും ജാതി മുറിച്ചു മാറ്റുമെന്നു തീരുമാനിച്ച് സീതാറാം യെച്ചൂരിയായത്. അച്ഛൻ അച്ഛന്റെ അച്ഛൻ യെച്ചൂരി സീതാറാം റാവു ആന്ധ്രയിലെ കിഴക്കൻ ഗോദാവരിയിൽ തഹസിൽദാറായിരുന്നു. അമ്മയുടെ അച്ഛൻ കാനഡ ഭീമ ശങ്കറാം ചെന്നൈയിൽ നിയമം പഠിച്ച് മദ്രാസ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി. ഇതിനുശേഷം ആന്ധ്ര ഹൈക്കോടതിയിൽ ജഡ്ജിയുമായി. ഗുണ്ടൂരിൽ പ്രവർത്തിച്ച ഹൈക്കോടതി പിന്നീട് ഹൈദരാബാദിലേക്ക് മാറിയപ്പോൾ കുടുംബവും സ്ഥലം മാറി. ഹൈദരാബാദിലെ സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എഞ്ചിനീയറായിരുന്ന അച്ഛന്റെ സ്ഥലം മാറ്റങ്ങൾക്കൊപ്പം യെച്ചൂരിയുടെ സ്കൂളുകളും മാറി. വിജയവാഡയിൽ റെയിൽവേ സ്കൂളിലും തുടർന്ന് ഹൈദരാബാദിലെ ഓൾ സയൻസ് സ്കൂളിലുമായിരുന്നു പഠനം. ഹൈദരാബാദിലെ നൈസാം കോളേജിൽ ഒന്നാം വർഷ പി യു സിക്ക് പഠിക്കുമ്പോഴായിരുന്നു തെലുങ്കാന പ്രക്ഷോഭം സജീവമാകുന്നത്. ഒരു വർഷത്തെ പഠനം പ്രക്ഷോഭത്തിൽ മുങ്ങി. അച്ഛനും ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചതോടെ രാജ്യ തലസ്ഥാനത്തേക്ക് പറിച്ചു നഷ്ട നട്ടപ്പെട്ടു. ചെന്നൈയിലെ പ്രസിഡന്റ് എസ്റ്റേറ്റ് സ്കൂൾ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുമ്പോൾ സി ബി എസ് ഇ പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥിയാണ്. ഡൽഹിയിലെത്തിയതോടെ പ്രശസ്തമായ സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ് ബി എ ഓണേഴ്സ് പഠനം പൂർത്തിയാക്കുന്നത്. ബിരുദം ഒന്നാം ക്ലാസ്സോടെ പാസ്സായ യെച്ചൂരി ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ തുടർ പഠനത്തിനെത്തി. നൂറ്റി അമ്പത് വിദ്യാർത്ഥികളുള്ള ക്ലാസും മൈക്കിലൂടെ സംസാരിക്കുന്ന അധ്യാപകരെയും കണ്ടപ്പോൾ മടുപ്പായി. അങ്ങനെയാണ് ജെ എൻ യുവിൽ അപേക്ഷിച്ചത്. അവിടെ എം എ എക്കണോമിക്സിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായി. സമര പോരാട്ടങ്ങളിലൂടെ പ്രസിദ്ധമായ ജവഹർലാൽ നെഹ്റു സർവകലാശാല രാഷ്ട്രീയ പാഠശാലയുമായിരുന്നു. അവിടെ നിന്നും എം എ പൂർത്തിയാക്കി. അടിയന്തരാവസ്ഥയ്ക്കു ശേഷമുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും ജെ എൻ യു ചാൻസലറായി തുടരുന്നതിനെതിരെ ഇന്ദിരാഗാന്ധിയുടെ വസതിക്കു മുന്നിൽ അവരുടെ സാന്നിധ്യത്തിൽ പ്രതിഷേധിക്കുന്ന യെച്ചൂരിയുടെ ചിത്രവും ചരിത്രവും പ്രസിദ്ധമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഗവേഷണം തുടങ്ങിയെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലായതോടെ മുടങ്ങിപ്പോയി. ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് എസ് എഫ് ഐ അംഗമായത്. അടിയന്തരാവസ്ഥ കാലത്ത് ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടരവെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ദില്ലി ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി. തുടർന്ന് പ്രസിഡന്റ് പദവിയിൽ. പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യം എസ് എഫ് ഐയിൽ ഉയർത്തുന്നത് ഈ കാലഘട്ടത്തിലാണ്. യെച്ചൂരിയിലും പ്രകാശ് കാരാട്ടിലും ഭാവിയിൽ സി പി എമ്മിനെ നയിക്കാനുള്ള നേതൃപാടവവും ദാർശനിക ശേഷിയും കണ്ടെത്തിയത് ഇ എം എസും സുന്ദരയ്യയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് സി പി എം അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി. P Sundarayya, E M S, B T R, Harkiran Singh Surjeet, Basava Punnaiah, Jyoti Basu തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന പതിനാലാം പാർട്ടി കോൺഗ്രസ് സമ്മേളനത്തോടെ പോളിറ്റ് ബ്യൂറോയിൽ എത്തി. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭ അംഗമായിരുന്നു. ജനകീയ വിഷയങ്ങൾ ശ്രദ്ധേയമാം വിധം പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ടുവന്നു. വർഗീയതയ്ക്കും നവ ഉദാരവൽക്കരണ നയങ്ങൾക്കുമെതിരായി യെച്ചൂരി പാർലമെന്റിൽ നിരന്തരം ഇടപെടലുകൾ നടത്തി. ഗതാഗതം, വിനോദസഞ്ചാരം, സാംസ്കാരികം എന്നീ വകുപ്പുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ സുപ്രധാന റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ഐക്യമുന്നണി സർക്കാരിൻ്റെയും രണ്ടായിരത്തി നാലിലെ ഒന്നാം യു പി സർക്കാരിൻ്റെയും രൂപീകരണത്തിൽ നിർണായക പങ്ക് യെച്ചൂരിക്കുണ്ട്. യു പി എ ഇടതുപക്ഷ ഏകോപന സമിതി അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധവും വർഗീയവുമായ നയങ്ങൾക്കെതിരെ ആശയ പ്രചരണത്തിനും പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകി. മോദി സർക്കാരിന്റെ കേന്ദ്രീകൃതവും അമിത അധികാര പ്രമത്തവുമായ വാഴ്ചയ്ക്കെതിരായ പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. കോവിഡ് കാലത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തി പ്രചാരണം നയിച്ചു. ജമ്മു കാശ്മീരിലും മണിപ്പൂരിലുമടക്കം സംഘർഷബാധിത മേഖലകൾ സന്ദർശിച്ച് പീഡിതരായ ജനങ്ങൾക്കൊപ്പം നിന്നു. വിശാഖപട്ടണത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിലാണ് പ്രകാശ് കാരാട്ടിന്റെ പിൻഗാമിയായി യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഹൈദരാബാദ്, കണ്ണൂർ പാർട്ടി കോൺഗ്രസുകൾക്ക് പിന്നാലെയും ജനറൽ സെക്രട്ടറിയായി തുടർച്ച ലഭിച്ചു. Left Hand Drive, What is Hindu Rashtra, Socialism in First Century, Communism versus Secularism, Ghrinya Ki Rajniti തുടങ്ങിയ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, ബംഗാളി ഭാഷകളിൽ പാണ്ഡിത്യവുമുണ്ടായിരുന്നു.
അടിയന്തരാവസ്ഥ കാലത്തിന്റെ തീച്ചൂടാണ് സീതാറാം യെച്ചൂരിയിലെ രാഷ്ട്രീയ പ്രവർത്തകനെ സ്ഫുടം ചെയ്തെടുത്തത്. ജനങ്ങളുടെ തുല്യതയ്ക്കും അവകാശങ്ങൾക്കുമായി ഉയർന്ന ഓരോ സമരമുഖത്തും വിട്ടുവീഴ്ചകളില്ലാതെ അടിയുറച്ചു നിന്നു. പഠനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഒരേപോലെ മികവ് തെളിയിച്ചു യെച്ചൂരി. ചെന്നൈയിലെ പ്രസിഡന്റ്സ് എസ്റ്റേറ്റ് സ്കൂളിൽ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുമ്പോൾ സി ബി എസ് ഇ പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാം റാങ്ക് നേടിയിരുന്നു. പിന്നീട് ഡൽഹിയിലെ പ്രശസ്തമായ സെയിന്റ് സ്റ്റീഫൻസ് കോളേജിൽ ബി എ ഓണേഴ്സ് പഠനം. ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐ അംഗമായി. അടിയന്തരാവസ്ഥ കാലത്ത് കുറെ കാലം ഒളിവിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ അഞ്ചിന് അന്ന് ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്ന യെച്ചൂരിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്തു. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞെങ്കിലും വിദ്യാർത്ഥികൾ പിന്മാറാൻ തയ്യാറായില്ല. ഒടുവിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തന്നെ വിദ്യാർത്ഥികളെ കാണാൻ പുറത്തേക്ക് വന്നു. അന്ന് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമുള്ള യെച്ചൂരി എന്തുകൊണ്ട് മിസിസ് ഗാന്ധി ചാൻസലർ പദവി രാജിവെക്കണം എന്ന വിദ്യാർത്ഥികളുടെ കുറ്റപത്രം ഉറക്കെ വായിച്ചു കേൾപ്പിച്ചു. ഏറെ താമസിയാതെ ഇന്ദിര ചാൻസലർ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. ജെ എൻ യുവിൽ നിന്ന് ഊതിക്കാച്ചിയ പോർവീര്യം യെച്ചൂരിയുടെ ജീവിതത്തിൽ എല്ലാ കാലവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് Yechury C P I M അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൊളിറ്റ് ബ്യൂറോയിൽ. രണ്ടായിരത്തി അഞ്ചിൽ ബംഗാളിൽ നിന്ന് രാജ്യസഭാംഗമായ യെച്ചൂരി മോദി സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനത്തിന്റെ മുന്നണിയിൽ നിന്നു. മികച്ച പാർലമെന്റേറിയനായും തിളങ്ങി. ചെറുപ്പത്തിൽ പ്രകടിപ്പിച്ച പോരാട്ട അവസാന നാളുകൾ വരെ യെച്ചൂരി കൈവിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിട്ടും ദുർഘട മേഖലകൾ സന്ദർശിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷ പകർന്നു. ജമ്മു കശ്മീരിനെയാകെ മോദി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ തടവറയാക്കി മാറ്റിയപ്പോൾ ആദ്യം ശബ്ദമുയർത്തിയ ദേശീയ നേതാവാണ് സീതാറാം യെച്ചൂരി. അഴിമതിയെ സ്ഥാപനവൽക്കരിക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായി രാഷ്ട്രീയവും നിയമപരവുമായ പോരാട്ടം നയിച്ചതും യെച്ചൂരിയാണ്. കേസിൽ കക്ഷി ചേർന്ന ഏക രാഷ്ട്രീയ party C P I M ആണ്. നോട്ട് നിരോധനം, പൗരത്വ ഭേദഗതി നിയമം, വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ കാവ്യവൽക്കരണം, സംഘപരിവാർ അഴിച്ചുവിട്ട ആക്രമണങ്ങൾ എന്നിവയ്ക്കെതിരെ ജനവികാരം ഉയർത്തുന്നതിൽ യെച്ചൂരി പ്രധാന പങ്കുവഹിച്ചു. പി സുന്ദരയ്യയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്ന് സി പി എമ്മിന്റെ അമരത്തേക്കെത്തിയ യെച്ചൂരിയെ പാർട്ടി സഖാക്കൾ മാത്രമല്ല എതിരാളികളും എന്നും സൗമ്യനായേ കണ്ടിട്ടുള്ളൂ. ഏതൊരാൾക്കും സമീപിക്കാവുന്ന ജനകീയ നേതാവ്, എല്ലാ അനീതികളെയും ശക്തിയുക്തം എതിർത്ത വിപ്ലവകാരി, എല്ലാ മനുഷ്യന്റെയും നീതിക്കായി നിലകൊണ്ട കമ്മ്യൂണിസ്റ്റ്. പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം.
C P I M general secretary Sitaram യെച്ചൂരിയുടെ മരണത്തിൽ അനുശോചനമറിയിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. സീതാറാം യെച്ചൂരി സുഹൃത്തായിരുന്നു. ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകനും രാജ്യത്തെ ആഴത്തിൽ മനസ്സിലാക്കിയ വ്യക്തിയുമാണ്. നമുക്കിടയിൽ ഇനി സുദീർഘമായ ചർച്ചകൾ ഉണ്ടാകില്ല. അത്യന്തം ദുഃഖകരമായ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും എന്റെ ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു, രാഹുൽ ഗാന്ധി ഫേസ്ബുക്കിൽ എഴുതി.
വിപ്ലവ സൂര്യന് വിട, അനുസ്മരിച്ച് നേതാക്കൾ. ശനിയാഴ്ച അനുശോചന യോഗങ്ങൾ. C P I M general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ ശനിയാഴ്ച സംസ്ഥാനമാകെ അനുശോചന യോഗങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സി പി ഐ എം. മൂന്ന് ദിവസത്തേക്ക് പാർട്ടി പരിപാടികൾ ഉണ്ടായിരിക്കില്ലെന്നും സി പി ഐ എം വ്യക്തമാക്കി. യെച്ചൂരിയുടെ വിയോഗത്തിൽ വിവിധ നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തി.
താരസംഘടനയായ അമ്മ പിളർപ്പിലേക്കെന്ന് റിപ്പോർട്ട്. സംഘടനയിലെ ഇരുപതംഗങ്ങൾ ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ നടപടികൾ തുടങ്ങിയതായാണ് റിപ്പോർട്ടുകളുള്ളത്. ഇതിനായി താരങ്ങൾ തന്നെ സമീപിച്ചതായി ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ചലച്ചിത്ര രംഗത്തു നിന്നുമുള്ള ഇരുപത്തൊന്ന് തൊഴിലാളി സംഘടനകളാണ് നിലവിൽ ഫെഫ്കയിലുള്ളത്. ഇതിൽ അഭിനേതാക്കളെ കൂടി ഉൾപ്പെടുത്തി പുതിയ സംഘടനാ രൂപീകരണമെന്ന ആവശ്യമാണ് ബി ഉണ്ണികൃഷ്ണനെ താരങ്ങൾ സമീപിച്ചത്. സമീപിച്ചവർ മൂന്ന് സ്ത്രീകളും പതിനേഴ് പുരുഷന്മാരുമാണെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ട്രേഡ് യൂണിയൻ രൂപീകരിച്ച് സംഘടനയുടെ പേര് സഹിതം എത്തിയാൽ പരിഗണിക്കാമെന്നും ഫെഫ്കയുടെ ജനറൽ കൗൺസിൽ അംഗീകരിച്ച ശേഷം നിലപാട് വ്യക്തമാക്കാമെന്നും അഭിനേതാക്കളെ അറിയിച്ചതായി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. News desk Azadi media. ചക്കരക്കല്ലിൽ വീട്ടിൽ ഭൂഗർഭ അറയിൽ സൂക്ഷിച്ച നൂറ്റി രണ്ട് ലിറ്റർ മദ്യം എക്സൈസ് പിടിച്ചു. ചക്കരക്കല്ലിൽ വീട്ടിൽ ഭൂഗർഭ അറയിൽ സൂക്ഷിച്ച മദ്യമാണ് പിടിച്ചത്. നൂറ്റി രണ്ട് ലിറ്റർ മദ്യമാണ് പിടിച്ചത്. ചക്കരക്കല്ല് നഗരത്തിൽ കെ വിനോദിന്റെ വീട്ടുമുറ്റത്തെ ഭൂഗർഭ അറയിൽ വെച്ചാണ് മദ്യക്കുപ്പികൾ പിടിച്ചത്. അഞ്ഞൂറ് മില്ലിമീറ്ററിന്റെ നൂറ്റി മുപ്പത്തെട്ട് കുപ്പികളായി അറുപത്തൊമ്പത് ലിറ്റർ മദ്യവും അമ്പത്തൊന്ന് ബിയർ കുപ്പികളായി മുപ്പത്തിമൂന്ന് ലിറ്റർ മദ്യവുമാണ് പിടിച്ചത്. കണ്ണൂർ എക്സൈസ് റേഞ്ചിലെ assistant excise inspector Sanalkumar C പിയുടെ നേതൃത്വത്തിലായിരുന്നു മദ്യം പിടിച്ചത്. Assistant excise inspector M K Santhosh, preventive officer ഗൈഡ്മാരായ M Sajith, Sujith Kumar, civil excise ഓഫീസർമാരായ ഗണേഷ് ബാബു, മുഹമ്മദ് ബഷീർ, പി പി ദിവ്യ എന്നിവയുടെ നേതൃത്വത്തിലാണ് മദ്യം പിടിച്ചത്. രണ്ട് മീറ്റർ നീളവും ഒന്നേ മുക്കാൽ മീറ്റർ വീതിയുമുള്ള ഭൂഗർഭ അറയിലായിരുന്നു മദ്യം സൂക്ഷിച്ചത്.
ജനങ്ങളുടെ നല്ലതിന് വേണ്ടി രാജിവയ്ക്കാനും തയ്യാറെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരോട് തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നും മമതാ ബാനർജി അഭ്യർത്ഥിച്ചു. ജനങ്ങളുടെ താൽപര്യം കണക്കിലെടുത്ത് ഞാൻ സ്ഥാനമൊഴിയാൻ തയ്യാറാണ്. എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട. വനിതാ ഡോക്ടർക്ക് നീതി വേണം. സാധാരണക്കാർക്ക് വൈദ്യചികിത്സ ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, മമതാ ബാനർജി പറഞ്ഞു. കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ക്രൂരബലാത്സംഗത്തിന് ഇരയായി ജൂനിയർ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുള്ള ഡോക്ടർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാതെ തുടരുകയാണ്.
പൊതുജനം ഏറ്റെടുത്ത പ്രക്ഷോഭം കത്തിപ്പടരുന്ന സാഹചര്യമാണ്. സമരം ശക്തിയാർജിക്കെയാണ് രാജിവെക്കാനും തയ്യാറെന്ന് അറിയിച്ച് മമത അടവ് മാറ്റിയത്. ഡോക്ടർമാരെ നിരന്തരം ചർച്ചയ്ക്ക് വിളിച്ചിട്ടും അവർ ചർച്ചയ്ക്ക് സന്നദ്ധരാവാത്ത സാഹചര്യമാണ് എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. എല്ലാ ആരോപണങ്ങളിലും അന്വേഷണം പുരോഗമിക്കുന്നു. M V Govindan. P V Anvar M L A ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളിലും അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിഷയത്തിൽ നയപരമായ തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളതെന്നും മുഴുവൻ ആരോപണങ്ങളിലും ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങളിൽ നടത്തുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കും. അതിന്റെ തുടർച്ചയായി നടപടിയും ഉണ്ടാകും. നിലവിൽ M R Ajith Kumar A D G P സ്ഥാനത്ത് തുടരുന്നതിൽ അസാധാരണത്വമില്ല. മുൻ മലപ്പുറം എസ് പിക്കെതിരായ ആരോപണങ്ങളിൽ ഡി ജി പി അന്വേഷണം നടത്തി തുടർന്ന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുകയായിരുന്നുവെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സർക്കാരിലോ സി പി ഐ എമ്മിലോ യാതൊരുവിധ പ്രതിസന്ധിയുമില്ല. സർക്കാർ ആരെയും സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. News desk Azadi media. എഴുപത് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിലാക്കി കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് സൗജന്യമായി കുടുംബാടിസ്ഥാനത്തിൽ അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ഈ തീരുമാനം രാജ്യത്തുടനീളമുള്ള ആറ് കോടി മുതിർന്ന പൗരന്മാരുള്ള നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബാംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിലവിൽ ആയുഷ് ഭാരത് പദ്ധതിക്ക് കീഴിലുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയാകും ലഭിക്കുക. അധികമായി ലഭിക്കുന്ന അഞ്ചു ലക്ഷം രൂപയുടെ പരിരക്ഷ കുടുംബത്തിലെ എഴുപത് വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് പങ്കിടാനാവില്ല. കേന്ദ്ര government health scheme, ex servicemen contributory health scheme, Ayushman central and police force തുടങ്ങിയ മറ്റു പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് നിലവിലുള്ള സ്കീമുകളിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് തെരഞ്ഞെടുക്കുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നിലവിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് കുടുംബങ്ങളിലെ അമ്പത്തിയഞ്ച് കോടി ആളുകൾ പങ്കാളികളാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാരെയും സൗജന്യ പദ്ധതിയുടെ ഭാഗമാക്കുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.